VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഈ രണ്ടായിരം ആണ്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ക്ഷേത്രം പല പല കാര്യങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാവുകയും അത് രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളിൽ വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമായി മാറിയിട്ടുള്ളതുമാണ്. ഇപ്പോൾ അതിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഭാഗം നിർഭാഗ്യവശാൽ സ്വാമിയുടെ പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടിയിരുന്ന തന്ത്രിയുടെ അറസ്റ്റിനോട് ബന്ധപ്പെട്ട് വീണ്ടും അതീവ ജാഗ്രതയോടു കൂടിയിട്ടാണ് ശബരിമല ക്ഷേത്രവും അതിൻ്റെ താന്ത്രികതയും നിലവിൽ പോകുന്നത്. തന്ത്രിസ്ഥാനമുണ്ടായിരുന്ന തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലാകുന്നതോട് കൂടിയിട്ട് എല്ലാ അയ്യപ്പസ്വാമിയുടെ ഭക്തർക്കും ഉള്ളിൽ ഒരു ഉൾക്കെട്ടിലുണ്ടായി എന്നുള്ളത് ഒരു സ്വാഭാവികം മാത്രമാണ്. എന്നാൽ നമ്മളിതിനകത്ത് ഈ തന്ത്രി തെറ്റുകാരനാണോ അതോ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാനായിട്ട് നമ്മൾ നമുക്കതിന് വ്യക്തമായിട്ട് അറിയില്ല, അന്വേഷണം നടക്കല്ലേ. പക്ഷേ ഒരു കാര്യം തന്ത്രി ചെയ്യേണ്ടതുണ്ട്. തന്ത്രിയെ ആ സ്ഥാനത്ത് കാണുന്നതും തന്ത്രിക്ക് ഇത്രയേറെ പ്രാധാന്യം കിട്ടുന്നതും ഇത്രയേറെ ബഹുമാനം കിട്ടുന്നതും വാത്സല്യം കിട്ടുന്നതും എല്ലാം എല്ലാം ഒരേ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. അദ്ദേഹം ശബരിമല തന്ത്രി എന്നുള്ള പേരിൽ വെച്ചിട്ടാണ്. ആ ഒരു പേര് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ഠരര് രാജീവർ വെറുമൊരു പച്ചയായ മനുഷ്യനായി മാറും. ആ ഒരു പേരിൻ്റെ പേരിൽ, സ്വാമിയുടെ പേരിൻ്റെ പേരിൽ മാത്രമാണ്, സ്വാമിയുടെ തന്ത്രി എന്നുള്ള പേരിൽ മാത്രമാണ് അദ്ദേഹം ഈ വിരാജിക്കുന്നത് മുഴുവൻ. ഇത് ഇതിനു മുൻപ് ഒരു ഒരു ശരിയല്ലാത്ത പ്രവൃത്തി ചെയ്ത് മറ്റൊരു തന്ത്രിക്ക് പേരുദോഷമുണ്ടായതാണ്. അന്ന് ജനങ്ങളെല്ലാം അത് വളരെ വിഷമത്തോടെയാണ് കണ്ടിരുന്നതെങ്കിലും ഇന്ന് വീണ്ടും ആ ഒരു രംഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ഈ താന്ത്രിക കുടുംബക്കാർ ചെയ്യേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്. ഒന്നുമല്ല എങ്കിൽ ഇവർക്ക് നൂറ് ശതമാനം അതിൽ ഞങ്ങളത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യം നടക്കുന്നു എന്ന് പറയുന്ന വർഷം തൊണ്ണൂറ്റി ഒമ്പതിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ആണ് എങ്കിൽ ഈ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് ഇത് പുറത്തു കൊണ്ടുവരാവുന്ന കാര്യം ചെയ്യാമായിരുന്നു. ഇനി അദ്ദേഹത്തിന് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന സമയത്ത്, സ്വർണ്ണപ്പാളികൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, അല്ലെ കണ്ടിട്ടുള്ളതായിരിക്കണം. ഇത് സ്വർണ്ണപ്പാളിയാണോ ചെമ്പാണോ സ്വർണം പൂശിയതാണോ വെള്ളി പൂശിയതാണോ ചെമ്പിൻ്റെ മുകളിൽ സ്വർണ്ണപ്പാളി പതിക്കുന്നതാണോ ഇനി അത് ക്ലാഡ് ചെയ്യുന്നതാണോ എന്താണ് എന്നുള്ളത് അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുള്ളതായിരിക്കും, കണ്ടിട്ടുള്ളതാണ്. അതാണ് ശരി. കാരണം പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം താന്ത്രിക ചടങ്ങോടുകൂടി ശുദ്ധി ചെയ്യുന്ന കർമ്മങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് നിഷേധിച്ചാലും അങ്ങനെ അത് പാളി പൊതിഞ്ഞിരിക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുള്ളത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് പോയി രണ്ടാമത് ഇത് പ്ലേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ശരിയല്ല എന്നുള്ളത് നൂറ് ശതമാനം അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് അദ്ദേഹം അത് പൊതുജനങ്ങളോട് പറഞ്ഞില്ല? അതാണ് നമ്മൾ അയ്യപ്പ ഭക്തന്മാർ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം. ഇത് നമ്മളീ പറയുന്നത് VedaPrayag media പറയുന്ന കാര്യം നിങ്ങൾ ശരിയാണോ എന്ന് നിങ്ങളുടെ യുക്തിചിന്തയ്ക്കനുസരിച്ചൊന്ന് ചോദിക്കുക. നമ്മൾ ഇവിടെ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയല്ല എന്നോ, അല്ലെങ്കിൽ തന്ത്രി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നോ അടിച്ചു മാറ്റിയിട്ടില്ല എന്നോ, രാഷ്ട്രീയ കളിയാണെന്നോ, പിണറായി ഇത് രാഷ്ട്രീയ കളി കളിക്കുന്നതെന്നോ, ഇതൊന്നും പറയാൻ നമ്മൾ തയ്യാറല്ല. അവരാവശ്യമുള്ളതെല്ലാം കളിച്ചുകൊള്ളട്ടെ. നമ്മളിവിടെ ഒരേ ഒരു കാര്യത്തിന് ഒരേ ഒരാളെയാണ് നമ്മളിത് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുതലാണ്, അയ്യപ്പസ്വാമിയുടെ മുതലാണ്. അയ്യപ്പസ്വാമിക്ക് അത് കട്ടെടുത്ത ആളുകളെ യഥാവിധി കാണിച്ചു തരാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്ത്? അത് നൂറ് ശതമാനം അതിനകത്തേക്കാണല്ലോ എത്തുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന് ഇത് ചെയ്യാമായിരുന്നു, നൂറ് ശതമാനം ഈ കാര്യം ചെയ്യാമായിരുന്നു, ഇത് പൊതുലോകത്തെ അറിയിക്കാമായിരുന്നു, അറിയിക്കണമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെ ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു. അത് ശരിയാണ്, അതിൽ സംശയമില്ല. ഇനി അടുത്ത ഒരു കാര്യത്തെപ്പറ്റി പറയുന്നത്, പിന്നീട് വന്ന ചടങ്ങുകളിൽ ഇത് വീണ്ടും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുണ്ട് എങ്കിൽ തന്നെ ഈ കേസുമായിട്ട് എസ് ഐ ടി വന്ന സമയത്ത് അദ്ദേഹത്തിന് വീണ്ടും സമയങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയിൽ സ്വാമിയുടെ പേര് ചീത്തയാക്കാനോ ക്ഷേത്രത്തിൻ്റെ പേര് ചീത്തയാക്കാനോ ഈ കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ പേര് ചീത്തയാക്കാനോ അവരുടെ ഭക്തിക്ക് കളങ്കം വരുത്താനോ ഈ തന്ത്രി ശ്രമിക്കരുത്. തന്ത്രി അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, എൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയാണ്, ഞാൻ ധർമ്മത്തിൽ നിന്ന് ഒരു ഒരു കണുകിട വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തിയിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിനും ഈ കുടുംബത്തിനുമുണ്ട്. കാരണം ഒരാൾ അവരുടെ കുടുംബത്തിൽ ജനിക്കുന്ന ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം തന്ത്രി എന്നുള്ള പദവിയിലേക്ക് എത്തപ്പെടുന്ന വീട്ടുകാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന സുഹൃതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ സുഹൃത്തെ ധർമ്മത്തിൻ്റെ ആ യാത്രയിൽ നിന്നും ഒരു കണുകിട മാറാനായിട്ട് ഇവർക്ക് അവകാശമുണ്ടോ? പക്ഷേ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾക്ക് ചിലതെല്ലാം ധർമ്മത്തിൽ നിന്ന് മാറിയിട്ടില്ലേ എന്ന് തോന്ന തോന്നേണ്ട അവസ്ഥയായിരിക്കും. കാരണം എന്തെന്നാൽ കഴിഞ്ഞ പല കാര്യത്തിലും ഈ കാര്യത്തിലാണ് എങ്കിലും ഞാൻ കളങ്കിതനാവാൻ പാടില്ല എന്നുള്ള നിഷ്ഠ ഇവരിൽ വേണം. അത് മനസ്സിൽ കുറിച്ചുകൊണ്ട് തന്നെ വേണം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും ഓരോരുത്തരുടെ അടുത്ത് പോകുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ആളുകളെ കയറ്റുന്നതും എന്തിനേറെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററുമായിട്ടും സംസാരിക്കുമ്പോൾ വരെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുമ്പോൾ വരെ അവർ രാഷ്ട്രീയക്കാരോ അല്ല എങ്കിൽ അവർ പല തിന്മയിലൂടെ കടന്നു വന്ന ആളുകളോ അല്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു നോമിനി മാത്രമോ ആയിരിക്കും. എന്നാൽ ഞാൻ അതല്ല, ഞാൻ സ്വാമിയുടെ സ്വാമിയുടെ അച്ഛനാണ്. അല്ല എങ്കിൽ ഈ അത് അതിനപ്പുറം ഈ കോടാനുകോടി വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ എനിക്കുള്ള സ്ഥാനം ഞാനായിട്ട് കളയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്നെ ഒരു സംശയദൃഷ്ടിയിൽ ലോകം നോക്കിക്കാണാൻ പാടില്ല എന്നുള്ള കാര്യം എപ്പോഴും ഊണിലും ഉറക്കത്തിലും എപ്പോഴും ചിന്തിക്കേണ്ട വ്യക്തിയായിരുന്നു ഈ തന്ത്രി അദ്ദേഹമെന്ന് നമ്മൾ വളരെ വ്യസനപൂർവം അദ്ദേഹത്തോട് പറയുകയാണ്. അതാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഇതിൽ കുറ്റവിചാരണ നടത്തുവാനോ ഇതിനൊന്നിനും നമ്മൾ തയ്യാറല്ല. കാരണം അത് ഇവിടുത്തെ ഭാരതത്തിൻ്റെ നിയമസംഹിതയുണ്ട്, ആ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം. ഭാരതത്തിൻ്റെ ആ നിയമസംഹിതയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് തന്ത്രിയായാലും മന്ത്രിയായാലും പ്രവർത്തിക്കേണ്ടത്. ആ നിയമത്തിന് നമ്മൾ ബഹുമാനിക്കുന്നു. ആ നിയമം യഥാർത്ഥമായ സത്യം പുറത്തു കൊണ്ടുവരട്ടെ. അതിനുവേണ്ടി ഏത് അദൃശ്യമായ കരങ്ങൾക്കോ ഏത് കറുത്ത കരങ്ങളോ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കാനായിട്ട് വരുന്നതിനെയെല്ലാം സത്യവാനായ, സത്യത്തിൻ്റെ മൂർത്തീഭാവമായിട്ടുള്ള കലിയുഗവരദനായ കൺകണ്ട ദൈവമായിട്ടുള്ള ഭഗവാൻ എല്ലാ ദുഷ്ചിന്തകളെയും ദുഷ്പ്രവർത്തികളെയും ദുഷ്വ്യക്തികളെയും ഇല്ലാതാക്കി ഇതിൻ്റെ സത്യസന്ധമായ കാര്യം പുറത്ത് യാതൊന്നും കാംക്ഷിക്കാതെ ഒരു പരിഭവങ്ങളും പറയാതിരിക്കുന്ന കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ മുമ്പിലേക്ക് അയ്യപ്പൻ കൊണ്ടുതരും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മളും എല്ലാ ആളുകളും ഇവിടുത്തെ ഇവിടുത്തെ ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി ഒന്ന് കാണുവാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. അവൻ്റെ മനസ്സ് കടൽ പോലെയാണ് ഇവിടുത്തെ സ്വാമി ഭക്തരുടെ. ആ മനസ്സിലേക്ക് എപ്പോഴും ഒരു നല്ല വാർത്ത സ്വാമി കൊണ്ടുവരും എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞങ്ങളും അതേപോലെ നിങ്ങളും. അങ്ങനെ ആയിത്തീരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.